ഹായ് ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ചാനലിലൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ വിചാരിക്കും വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന്, പക്ഷേ സത്യം പറഞ്ഞാൽ പറ്റാറില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലും ഇല്ലാത്ത എൻ്റെ ഒരു ഉച്ചക്കലത്തെ ഊണിൻ്റെ റെസിപ്പി അല്ല, ഉച്ചക്കലത്തെ ഊണിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം ഞാൻ മീൻ കറി ഉണ്ടാക്കാനായിട്ട് മീനൊക്കെ ഫ്രീസറിൽ നിന്ന് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടു. ഇത് കണ്ട, ഇത് ഇന്ത്യൻ വെളുത്തുള്ളിയും ഇത് ചൈനീസ് വെളുത്തുള്ളിയാണ്. ഇത് രണ്ടും തമ്മിൽ മീൻസ് അതിൻ്റെ അല്ലിയുടെ വലിപ്പ വ്യത്യാസം കണ്ട. ആ ചൈനീസ് വെളുത്തുള്ളി നന്നാക്കാൻ ഭയങ്കര സിമ്പിളാട്ടാ, വലിയ അല്ലി ആയതുകൊണ്ട് പെട്ടെന്ന് നന്നാക്കി കഴിയും.
നല്ല എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു മീൻകറിയുടെ റെസിപ്പി കാണിച്ചു തരാം. അപ്പോൾ ഇഞ്ചിയല്ല, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നന്നായിട്ട് ചതച്ചെടുക്കുക. അപ്പോൾ ഞാൻ മീനിൽ നിന്ന് കുറച്ച് വറക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ മസാല പുരട്ടിയ മീനിൽ നിന്ന് തന്നെ മാറ്റി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ പിള്ളേർക്ക് കഴിക്കേണ്ട കാരണം കൊണ്ട് എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി. ഞാനൊരു 3 സ്പൂണിൻ്റെ അടുത്താണ് കാശ്മീരി മുളക് പൊടി ഇട്ടത്. ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ഇട്ടു. പിന്നെ കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ, ഒരു 3 ടീസ്പൂണ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിരുമ്മി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ ഞാൻ പയർ നന്നാക്കി എടുക്കാൻ പോവുക. അപ്പോൾ നാട്ടിലെ പയറിൻ്റെ ടേസ്റ്റൊന്നും ഇവിടുത്തെ പയറിന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് ശരിക്കും ഈ തൊണ്ട് പൊളിച്ച് എടുക്കുന്ന പയറില്ലേ, മണിപ്പയർ, അതാണ് എനിക്ക് കൂടുതലിഷ്ടം. പക്ഷേ ഇവിടെ ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് ഇങ്ങനെ ഒടിയൻ പയറാണ്. അപ്പോൾ ഞാനത് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ ഇത്രയും പയർ നന്നാക്കിയിട്ട് എനിക്ക് ആകെ വളരെ കുറച്ചെന്ന് പോലും പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു 3ഓ 4ഓ പയർ മാത്രമേ എനിക്കിങ്ങനെ തൊണ്ട് പൊളിച്ചിടുന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നന്നാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ മീൻകറി വെക്കാൻ പോവുക. അതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് അത്ര വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അത്ര ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 3ഓ 4ഓ കുടംപുളി ഇട്ട് കൊടുക്കുക. എന്നിട്ടത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ മീൻകറി റെഡിയാവും. റെഡിയായി കഴിയുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, ഇനിയിപ്പോൾ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ മീൻ വറുക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മീൻകറി ഇവിടെ റെഡിയായി. പിന്നെ ഇങ്ങനെ മീൻകറി വെക്കുമ്പോൾ നല്ല ഫ്രഷ് മീൻ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം നമ്മൾ ഫ്രീസറിലൊക്കെ വെച്ചിട്ടുള്ള മീനാണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് തോന്നില്ല. ഇനിയിപ്പോൾ പയർ ഉപ്പേരി റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചിട്ട് മുളക് പൊടി കാച്ചിട്ട് ഞാൻ അതിലേക്ക് പയറിട്ട് വേവിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് മീൻ ഇവിടെ വെന്തിട്ടുണ്ട്. മീൻസ് മീനല്ല, മീൻ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സെക്കൻഡ് ട്രിപ്പ് ഇട്ടു അങ്ങനെ. അപ്പം ഞാനിവിടെ ഇങ്ങനെ പണികൾ ചെയ്യുമ്പോൾ ഇവ അകത്ത് ചെന്ന് നോക്കിയപ്പോൾ കണ്ടൊരു കോലാണിത്. ഇതിപ്പോൾ ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണ്. ഇപ്പോൾ റൂമിൽ നിന്ന് എന്തൊക്കെയോ കവറൊക്കെ എടുത്തുകൊണ്ട് അകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. കാരണം ഇവർക്കിപ്പോൾ ഇവിടെ വേറെ കളിക്കാനോ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എത്ര സമയം എന്ന് വെച്ചിട്ട് അവർ TV ആണ് അങ്ങനെ. അപ്പോൾ അവരെ കൊണ്ട് തന്നെ ഞാൻ പറക്കി വെപ്പിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇവനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പറക്കി വെക്കില്ല. അവന് ഭയങ്കര നമ്പറാണ്, അവന് വയ്യാന്നൊക്കെ പറയും അവൻ. അങ്ങനെ അതൊക്കെ പറക്കി വെച്ച് ഇനിയിപ്പോൾ
മീനൊക്കെ റെഡിയായി. അപ്പോൾ മീൻ ഞാൻ ഓഫ് ചെയ്തിട്ട് എല്ലാം അതിൽ നിന്ന് മാറ്റി. പയറും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പയറ് ഞാൻ വിചാരിച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാട്ടിലെ ചെറിയൊരു ടേസ്റ്റൊക്കെ തോന്നി. അപ്പോൾ അതിൻ്റെയും ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഫുഡ് കഴിക്കുക. അപ്പോൾ ഇന്ന് എല്ലാവരും വീട്ടിലുണ്ട്. വെള്ളിയാഴ്ച സാധാരണ എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ദിവസം നല്ല രസമാണ് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ മീൻകറിയും പയറുപ്പേരിയും പിന്നെ ഇന്നലെ വെച്ച കൈപ്പയ്ക്ക തോരനും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ മീൻ വറുത്തതും കൂട്ടിയിട്ട് അങ്ങനെ ഫുഡ് കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഇനിയിപ്പോൾ നാട്ടിൽ പോകാറായി. അപ്പോൾ നാട്ടിൽ പോകുന്ന വീഡിയോയും അത് നാട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.